തിഹാർ ജയിലിന് പുറത്ത് തടിച്ചുകൂടിയ ആളുകളുടെ മുന്നിലേക്ക് ത്രിസന്ധ്യ സമയത്താണ് arvind kejriwal ജയിൽ കവാടം തുറന്നെത്തിയത്. മാസങ്ങൾ നീണ്ട കാരാഗൃഹവാസത്തിന്റെ ക്ഷീണത്തിലും പ്രവർത്തകരുടെ ആവേശത്തിൽ kejriwal പങ്കുചേർന്നു. 2 ദിവസത്തെ വിശ്രമത്തിന് ശേഷം ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് kejriwal കടക്കും. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക അധികാരങ്ങൾ സുപ്രീം കോടതി താൽക്കാലികമായി എടുത്തു മാറ്റിയതോടെ പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് ഗോദയിൽ തന്നെ കെജ്രിവാളിന്റെ സേവനം AAPക്ക് കിട്ടും. CBI, ED, NIA, ആദായ നികുതി വകുപ്പ് തുടങ്ങിയ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നിലവിലെ ഭരണാധികാരികൾക്ക് എതിരാളികളെ വേട്ടയാടുന്നതിനുള്ള ഉപകരണങ്ങളാണെന്ന പരാതി 2014-ൽ bjp അധികാരത്തിലെത്തിയതിനു ശേഷമാണ് ശക്തമായി ഉയർന്നു വന്നത്. പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ, bjp ഇതര സംസ്ഥാന മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെ ഭരണാധികാരികൾ, BJPക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ അഭിപ്രായം പറയുന്നവർ എന്നിങ്ങനെ എല്ലാവരും ഈ ഏജൻസികളുടെ പ്രതികാര മനോഭാവത്തിന് ഇരയായി ജയിലുകളിലും കേസുകളിൽപ്പെട്ടതും നമ്മൾ കണ്ടതാണ്. അതേസമയം ചിലരെങ്കിലും കൂറുമാറി bjp പക്ഷത്തിലെത്തിയാൽ കുറ്റവിമുക്തരാക്കപ്പെടുന്നതും നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തെ ആശയപരമായി നിരായുധമാക്കുന്നതിന് സാധിക്കുന്നില്ല എന്ന് ബോധ്യപ്പെട്ട bjp ഇത്തരം ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷത്തെ 2 ഡസനോളം പ്രമുഖ നേതാക്കളെയാണ് ജയിലിലിട്ടത്. അതിൽ പ്രമുഖനായിരുന്നു kejriwal. കെജ്രിവാളിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ച് നടത്തിയ പരാമർശങ്ങൾ CBI എന്ന ഏജൻസിക്ക് മാത്രം എതിരെയുള്ളതല്ല, മറിച്ച് അവയെ തങ്ങളുടെ ഇംഗിതത്തിന് ഉപയോഗിക്കുന്ന narendra modiക്കും കേന്ദ്ര സർക്കാരിനും എതിരെയാണെന്നും കാണാം. ഡൽഹി മദ്യനയ കേസ് അന്വേഷിച്ചിരുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് മാർച്ച് 21-നായിരുന്നു കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. ഈ കേസിൽ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മെയ് 10-ന് ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. ജൂൺ 2 വരെയുള്ള കാലാവധി കഴിഞ്ഞ വീണ്ടും ജയിലിലായ കെജ്രിവാളിന്റെ സ്ഥിര ജാമ്യത്തിനുള്ള ഹർജി കോടതിയുടെ പരിഗണനയിലിരിക്കവെയായിരുന്നു CBI പഴുതുകളടച്ച് അറസ്റ്റ് ചെയ്തത്. സ്ഥിര ജാമ്യത്തിനായുള്ള സാധ്യത മുൻകൂട്ടി കണ്ട ജയിലിലായിരിക്കെ ജൂൺ 26-ന് CBI arrest രേഖപ്പെടുത്തുകയായിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ ED കേസിൽ ജൂലൈ 12-ന് സ്ഥിരജാമ്യം അനുവദിച്ചുവെങ്കിലും CBI കേസിൽ മുഖ്യമന്ത്രിയുടെ ജയിൽവാസം നീണ്ടുപോവുകയായിരുന്നു. ED കേസിൽ കെജ്രിവാളിനും സിസോദിയ, കെ കവിത, മറ്റൊരു കേസിൽ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ എന്നിവർക്കും ജാമ്യം അനുവദിക്കുന്ന വേളയിൽ രൂക്ഷമായ വിമർശനങ്ങൾ കേന്ദ്ര അന്വേഷണ ഏജൻസിക്കെതിരെ കോടതിയിൽ നിന്നും ഉണ്ടായിരുന്നു. കള്ളപ്പണ നിരോധന നിയമത്തിലെ വകുപ്പ് പ്രകാരം കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി മാത്രം ആരെയും അറസ്റ്റ് ചെയ്യരുതെന്നും തെളിവുകളുടെയും മൊഴികളുടെയും അടിസ്ഥാനത്തിൽ സംശയത്തക്ക കാരണങ്ങൾ ഉണ്ടെന്ന് ഉത്തമമായി ബോധ്യപ്പെട്ടാൽ മാത്രമേ അറസ്റ്റ് പാടുള്ളൂവെന്നും ED കേസിൽ കെജ്രിവാളിന് ജാമ്യം നൽകിയിട്ടുള്ള ഉത്തരവിൽ സുപ്രീം കോടതി വീണ്ടും വീണ്ടും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
ഡൽഹി മദ്യനയ കേസിൽ സിസോദിയയ്ക്കും കവിതയ്ക്കും ജാമ്യം അനുവദിച്ച വേളയിൽ അന്വേഷണം പൂർത്തിയാക്കുകയും കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്യുന്നതുവരെ ചോദ്യം ചെയ്യലിനായി കുറ്റാരോപിതരെ ജയിലിൽ പാർപ്പിക്കുന്ന സമീപനത്തെയും വിമർശിച്ചിരുന്നു. കേസിലെ കൂട്ടുപ്രതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്യുകയും അതേ വ്യക്തിയെ പിന്നീട് മാപ്പ് സാക്ഷിയാക്കുകയും ചെയ്ത നടപടിയും വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. 2023 മാർച്ചിൽ കെജ്രിവാളിനെ ചോദ്യം ചെയ്തുവെങ്കിലും അറസ്റ്റ് ചെയ്യണമെന്ന് CBIക്ക് തോന്നിയില്ല എന്ന് പറഞ്ഞ കോടതി 22 മാസത്തിലധികം അറസ്റ്റ് ആവശ്യമില്ലാതിരുന്നവർ അതിന് ശേഷമാണ് കസ്റ്റഡിയിൽ വാങ്ങിയതെന്നും കുറ്റപ്പെടുത്തി. ഈ വിധിന്യായം മോദിയുടെ തോന്നിവാസങ്ങൾക്കും അന്വേഷണ ഏജൻസികളുടെ അഹങ്കാരത്തിനും മേലെ ഏറ്റ തിരിച്ചടിയാണെന്നും പറയേണ്ടി വരും.